ചേച്ചിയുടെ പേരെന്താ?
ഏഞ്ചലിൻ.
എസ്തറിന്റെ ഗാർഡിയൻ ഏഞ്ചലാണോ?
അങ്ങനെയും പറയാം.
അങ്ങനെ പറയാം.
നിങ്ങൾ കൂട്ടാണോ?
ഓ,
ഫ്രണ്ട്സിനെ പോലെയാ?
അല്ല, ആ പറച്ചിൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
അല്ല, അടി അടി.
ആ അടി എന്ന് പറഞ്ഞാൽ സൂപ്പർ അടിയാണോ സൂപ്പർ സുപ്രീം അടിയാണോ?
രണ്ടാമത്തെ.
ആ, അടിയൊക്കെ ഒതുക്കുന്ന ആരാ?
ഒതുക്കി തീർക്കുന്ന
ഒതുക്കി തീർക്കുന്നത് ആ.
അമ്മ.
ടി വി ഒക്കെ കട്ട് ചെയ്ത്.
ഓ, അത് ശരി.
ഇനി രണ്ടുപേരും ടി വി കാണണ്ട, അതാണ് അമ്മയുടെ ഒരു ഡിപ്ലോമസിയുടെ ഒരു ഭാഗം.
അതെ. അതെ, ബാലൻസിൽ എത്തിക്കൂടെ രണ്ടുപേർക്കും? ഇഷ്- രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും
ഇവളെ വേഗം കൊണ്ടുപോയി ഞാൻ ഹോസ്റ്റലിലാക്കി.
അയ്യോ.
ആണോ? ഓ, അത് ശരി.
അപ്പൊ കുറച്ചൊരു സമാധാനായി.
പക്ഷേ എസ്തർ കുട്ടിക്ക് ചേച്ചിയെ മിസ് ചെയ്യുന്നില്ലേ ഹോസ്റ്റലിൽ പോയപ്പോ?
ചെറുതായിട്ട്.
കണ്ടോ?
ചെറുതായിട്ടൊന്ന്. ചേച്ചി പാടുവോ?
ആ, പാടും.
എന്നാ നേരെ സ്റ്റേജിലേക്ക് പോക്കോ.
വേണ്ട, വേണ്ട, ഇല്ലില്ല.
സ്റ്റേജിലേക്ക് സ്റ്റേജിലേക്ക്.
വെറുതെ.
ദേ, ദേ, ചേച്ചി ഏത് പാട്ടാ പാടാറുള്ളത്?
എനിക്കറിയാത്ത പാട്ടുകൾ എനിക്കറിയാത്ത.
ഞാൻ ഇവളുടെ കൂടെ പാടാൻ വേണമെങ്കിൽ.
ആ, ഏത് പാട്ടാ?
ആ.
നിങ്ങളൊരു തീരുമാനത്തിലെത്തും.
കണ്ടോ, ഇവരാദ്യമായിട്ട് ഇത്ര സ്നേഹത്തിൽ സംസാരിക്കുന്നത് അങ്ങോട്ട്.
അതെ.
അതെ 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 അതെ. അല്ല, അനിയ- അനിയത്തിക്ക് മൈക്കുണ്ട്.
രണ്ട് മൈക്കുണ്ട്. രണ്ട് മൈക്കുണ്ട്, ചേച്ചി പിടിച്ചോ.
ആ.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വിടരുന്നേ, മണ്ണിൽ പുതുമഴ വിടരുന്നേ.